ഇന്ത്യ സംയമനം പാലിക്കണമെന്നും സിന്ധു നദീജല കരാർ പുനഃസ്ഥാപിക്കണമെന്നും അഭിപ്രായം പറഞ്ഞ ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോ ഓപ്പറേഷനെതിരെ ഇന്ത്യ. 1969-ൽ സ്ഥാപിതമായ ഒരു അന്തർ സർക്കാർ സംഘടനയാണ് ഇത്. 57 അംഗരാജ്യമുള്ള OICയിൽ 48 എണ്ണവും മുസ്ലിം ലോകത്തിന്റെ കൂട്ടായ ശബ്ദത്തിനു വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. അന്താരാഷ്ട്ര സമാധാനവും ഐക്യവും പ്രോത്സാഹിപ്പിക്കുന്നതിനായി മുസ്ലിം ലോകരാഷ്ട്രങ്ങളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കാനാണ് ഈ സംഘടന ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം തുർക്കിയിൽ ചേർന്ന യോഗമാണ് കാശ്മീർ വിഷയത്തെക്കുറിച്ച് വരെ സംസാരിപ്പിക്കാൻ തയ്യാറായത്. പാകിസ്ഥാന്റെ സ്വാധീനത്തിൽ കാശ്മീരിനെ കുറിച്ച് അന്യായവും വസ്തുതാവിരുദ്ധവുമായ പ്രസ്താവനകൾ നടത്തുന്ന ഈ സംഘടനയെ ഇന്ത്യ ശക്തമായി തന്നെ വിമർശിക്കുകയും ചെയ്തു. തീവ്രവാദത്തെ ഒരു സംസ്ഥാന നൈപുണ്യമാക്കി മാറ്റിയ രാജ്യമാണ് പാകിസ്ഥാനെന്നും ഇന്ത്യ വ്യക്തമാക്കി. പാകിസ്ഥാൻ OICയെ ഉപയോഗിച്ച് തെറ്റായ പ്രചരണം നടത്തുകയും അവരുടെ ഭീകരവാദ പ്രവർത്തനങ്ങളും ന്യൂനപക്ഷങ്ങളെ പീഡിപ്പിക്കുന്നതും മറച്ചുവെക്കുകയും ചെയ്യുന്നുവെന്ന് വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ OIC രാജ്യങ്ങൾക്ക് ഒന്നും പറയാൻ അവകാശമില്ല. ജമ്മു കാശ്മീർ ഇന്ത്യയുടെ ആഭ്യന്തര കാര്യമാണ്. ഇത് നമ്മുടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വസ്തുതയാണ്. ഇന്ത്യയുടെ അവിഭാജ്യവും പരമാധികാരവുമായ ഭാഗമായ ജമ്മു കാശ്മീർ ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ അഭിപ്രായം പറയാൻ OICക്ക് അവകാശമില്ല. വിദേശകാര്യ മന്ത്രാലയം ഇങ്ങനെയാണ് വ്യക്തമാക്കുന്നത്. തുർക്കിയിൽ നടന്ന OIC വിദേശകാര്യ മന്ത്രിതല സമ്മേളനത്തിൽ ഇന്ത്യ ഇന്ത്യൻ മുസ്ലിങ്ങളെ സാമൂഹികമായി പാർശ്വവൽക്കരിക്കുകയാണെന്ന് ആരോപിച്ച് പ്രസ്താവനകൾ നടത്തിയതിനു ശേഷമാണ് ഇന്ത്യയിൽ നിന്ന് ഈ ശക്തമായ പ്രതികരണമുണ്ടായത്. സിന്ധു നദീജല ഉടമ്പടി ഉൾപ്പെടെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഉഭയകക്ഷി കരാറുകൾ കർശനമായി പാലിക്കണമെന്നും OIC ആവശ്യപ്പെട്ടിരുന്നു. മാത്രമല്ല, മിഡിൽ ഈസ്റ്റിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനു പുറമെ ഇസ്താംബുൾ പ്രഖ്യാപനം ദക്ഷിണേന്ത്യയെക്കുറിച്ചുള്ള ആശങ്ക ഉയർത്തി പാകിസ്ഥാൻ പാക് അധിനിവേശ ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിലെ സമീപകാല സൈനിക ആക്രമണങ്ങളെയും വ്യക്തമാക്കിയിരുന്നു. എല്ലാ കക്ഷികളും സംയമനം പാലിക്കണമെന്ന് OIC അഭ്യർത്ഥിക്കുകയും ചെയ്തു. സിന്ധു ജല ഉടമ്പടി ഉൾപ്പെടെ നിലവിലുള്ള ഉടമ്പടികളെ ബഹുമാനിക്കേണ്ടതിന്റെ ആവശ്യകതയെ ഊന്നിപ്പറയുകയും ചെയ്തു. തർക്കങ്ങൾ സമാധാനമായി പരിഹരിക്കുന്നതിന് ഉഭയകക്ഷി കരാറുകൾ ഉയർത്തിപ്പിടിക്കുന്നതിന്റെയും വിശാലമായ സംഭാഷണം പിന്തുടരുന്നതിന്റെയും പ്രാധാന്യം പ്രഖ്യാപനം ഊന്നിപ്പറയുകയും ചെയ്തു. ദക്ഷിണേന്ത്യയിലെ സമീപകാല സൈനിക വർധനവിൽ അത് ആഴത്തിലുള്ള ആശങ്ക പ്രകടിപ്പിക്കുകയും മേഖലയെ കൂടുതൽ അസ്ഥിരപ്പെടുത്തുന്ന നടപടികൾ ഒഴിവാക്കണമെന്ന് എല്ലാ കക്ഷികളോടും ആവശ്യപ്പെട്ടു. കൂടാതെ ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിലെ ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്കൻ B-2 stealth ബോംബറുകൾ വിജയകരമായി ആക്രമണം നടത്തിയെന്ന US president Donald ട്രംപിന്റെ പ്രഖ്യാപനത്തോടും OIC സമ്മേളനവും നടന്നു. ഇതിന് മറുപടിയായി അമേരിക്കയെ ഉത്തരവാദിത്തപ്പെടുത്താൻ ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിലിന്റെ അടിയന്തര യോഗം വിളിക്കാൻ ഇറാൻ ആവശ്യപ്പെടുകയും ചെയ്തു. നിയന്ത്രണാതീതമായ പാശ്ചാത്യ നടപടികൾ മേഖലയെ കൂടുതൽ അസ്ഥിരപ്പെടുത്തുകയും സംഘർഷ സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതിന്റെ കൂടുതൽ തെളിവായി ഇസ്താംബൂളിലെ പ്രതിനിധികൾ ആക്രമണങ്ങളെ അപലപിക്കുകയും ചെയ്തു. ഇറാനെതിരായ ഇസ്രായേൽ ആക്രമണങ്ങളെ ഇസ്ലാമിക രാഷ്ട്രങ്ങൾ അപലപിച്ചു. OIC യോഗത്തിൽ ഇന്ത്യ പാക് സിന്ധു നദീജല ഉടമ്പടിയെക്കുറിച്ച് ചർച്ചയ്ക്ക് ആഹ്വാനം ചെയ്യുകയും ചെയ്തിരുന്നു. ഇറാനെതിരായ ഇസ്രായേൽ ആക്രമണങ്ങളെ ഇസ്ലാമിക രാഷ്ട്രങ്ങൾ അപലപിച്ചു.
OIC യോഗത്തിൽ ഇന്ത്യ പാക് സിന്ധു നദീജല ഉടമ്പടിയെക്കുറിച്ച് ആഹ്വാനം ചെയ്തു. തുർക്കി വിദേശകാര്യമന്ത്രി ഹകാൻ ഫിദാൻ അംഗരാജ്യങ്ങളുടെ പൊതുവായ ആശങ്കകളെ പ്രതിഫലിക്കുന്നതിനായി 186 പ്രമേയങ്ങൾ അംഗീകരിച്ചതായി ചൂണ്ടിക്കാട്ടി മുസ്ലിം ലോകത്തിന്റെ ശബ്ദമായി OICയുടെ പങ്കിനെ അടിവരയിടുകയും ചെയ്തു. ഇസ്രായേലിന്റെ ആക്രമണാത്മക നയങ്ങൾ നമുക്കെല്ലാവർക്കും ഭീഷണിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുസ്ലിം രാജ്യങ്ങൾക്കിടയിൽ ഐക്യത്തിന് ആഹ്വാനം ചെയ്തു. അതേസമയം പാകിസ്ഥാനുമായുള്ള സിന്ധു നദീജല കരാർ ഒരിക്കലും പുനഃസ്ഥാപിക്കില്ല എന്ന് കേന്ദ്രമന്ത്രി അമിത് ഷാ പ്രഖ്യാപിച്ചിരുന്നു. ഇസ്ലാമാബാദ് കരാറിന്റെ സത്തയെ തന്നെ ലംഘിച്ചുവെന്ന് ആരോപിക്കുകയും ചെയ്തു. 1960-ലെ കരാറിൽ നിന്ന് ഏകപക്ഷീയമായി പിന്മാറുന്നതിൽ നിന്നും അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ ഇന്ത്യയെ തടയുന്നുണ്ടെങ്കിലും കരാർ നിയമപരമായി താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണെന്നും ഷാ വ്യക്തമാക്കി. ഇല്ല, അത് ഒരിക്കലും പുനഃസ്ഥാപിക്കില്ല. അന്താരാഷ്ട്ര ഉടമ്പടികൾ ഏകപക്ഷീയമായി റദ്ദാക്കാൻ കഴിയില്ല. പക്ഷേ അത് നിർത്തിവെക്കാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട്. അത് ഞങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഒരിക്കൽ അത് ലംഘിക്കപ്പെട്ടു കഴിഞ്ഞാൽ സംരക്ഷിക്കാനൊന്നും ശേഷിക്കില്ല. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സമാധാനവും പുരോഗതിയും ഉറപ്പാക്കുന്നതിനെ അടിസ്ഥാനമാക്കിയുള്ള ഉടമ്പടിയുടെ ആമുഖം ഉദ്ധരിച്ച് അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. News desk Karma News.